പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ അനി കാര്യങ്ങൾ മുന്നിലേക്ക് കൃത്യമായി പ്ലാൻ ചെയ്ത് പോയതിനെ തുടർന്ന് ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. അനിയുടെ സ്നേഹത്തിന് മുന്നിൽ ഒടുവിൽ മുട്ടുമടക്കേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ നന്ദുവിന്. മാത്രവുമല്ല, ഇതോടെ നന്ദു തനിക്ക് അനിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അനിക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഞാൻ ഈ ഒരു മൊമെൻറ്റിന് വേണ്ടി തന്നെയാണ് ഇത്രയും നാൾ കാത്തിരുന്നത് എന്ന് അനി തുറന്ന് പറയുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം അനുകൂലമായ സ്ഥിതിക്ക് ഇനി അനുപമയുടെ പ്രസൻസ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. ആ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് ഞാൻ. ഇതേ തുടർന്ന് അനി അനുപമയെ ചെന്ന് കാണുകയാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് നീയൊന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ള കാര്യം അനി അറിയിച്ചത് അനുപമയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. Do like, share and subscribe.